അബുദാബിയിൽ നിന്ന് എത്തിഹാദിൻ്റെ ഒരു സ്പെഷ്യൽ വിമാനം ഇന്ന് ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ പറന്നിറങ്ങി. അതിലുണ്ടായിരുന്നത് UAE President His Highness Sheikh Mohammed bin Zayed Al Nahyan, ഒപ്പം UAEയുടെ നിരവധി ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രിമാരും അടങ്ങുന്നൊരു സംഘമാണ് സാഹോദര്യ സന്ദർശനത്തിനായി ഖത്തറിലെത്തിയത്. ഖത്തറിൻ്റെ അമീർ തന്നെ നേരിട്ട് എയർപോർട്ടിലെത്തി. അമീർ Sheikh Tamim bin Hamad Al Thani, അവിടുത്തെ പ്രധാനമന്ത്രി, അമീറിൻ്റെ പ്രത്യേക പ്രതിനിധികൾ, അങ്ങനെ എല്ലാവരും ചേർന്ന് UAEയുടെ സംഘത്തെ സ്വീകരിച്ചു. തികച്ചും സൗഹാർദ്ദപരമായ സാഹോദര്യ സന്ദർശനം എന്ന് പറയുമ്പോഴും ഇന്നലെ ഖത്തറിലുണ്ടായിരിക്കുന്ന ഒരു അനിഷ്ടം, അത് ഉണ്ടാക്കിയിരിക്കുന്ന വേദന മേഖല മുഴുവനും അതിലാശ്വാസമാകുന്ന സംഭാഷണങ്ങളുമായിട്ടാണ് എപ്പോഴും സമാധാനത്തിൻ്റെ പതാക ഉയർത്തിപ്പിടിക്കുന്ന UAE അങ്ങനെ അവിടെ എത്തിയത്, ആശ്വസിപ്പിക്കുന്നത്, വിവരങ്ങൾ കൈമാറുന്നത്. നേരത്തെ രണ്ടുപേരും ഫോണിൽ സംസാരിക്കുകയും തുടർന്ന് സന്ദർശനം നടത്താൻ തീരുമാനിക്കുകയുമായിരുന്നു. ഏതായാലും ഖത്തറിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന നിലപാടുകളും നടപടികളും ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കില്ല എന്ന് UAE അടക്കം സൗദി അടക്കം ഗൾഫ് മേഖല ഒന്ന് ഒറ്റക്കെട്ട എന്ന് പറയുന്ന സാഹചര്യം കൂടി നമ്മൾ കാണുകയാണ്. ഗൾഫിലൊരു വിഭാഗീയത ഉണ്ടാക്കാൻ ഒരു ശക്തിക്കും അനുവാദമില്ല, അവസരം കൊടുക്കില്ല എന്നും ഗൾഫ് നേതാക്കൾ പറയുകയുണ്ടായി. ഇത് ജൂൺ മാസത്തിലും ഇതുപോലെ സന്ദർശനമുണ്ടായിരുന്നു. UAEയുടെ പ്രസിഡന്റ് ഖത്തർ അമീറിനെ സന്ദർശിച്ച് അന്നുണ്ടായ ഇതുപോലത്തെ ഒരു സാഹചര്യത്തെ വിലയിരുത്തിക്കൊണ്ട് സംസാരിക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഖത്തറിന് സമ്പൂർണ്ണ പിന്തുണ UAE പ്രഖ്യാപിച്ചുകൊണ്ടാണ് സന്ദർശനം അവസാനിപ്പിച്ചതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഹമാസിലെ 5 പേരുടെ മരണത്തിന് കാരണമായ, ഒരു ഖത്തർ സെക്യൂരിറ്റി ഗാർഡിൻ്റെ മരണത്തിന് കാരണമായ ഇന്നലത്തെ ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഗൾഫ് മാർക്കറ്റിൽ, പ്രത്യേകിച്ച് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്ന് രാവിലെ തന്നെ ഇടിവ് പ്രകടമായി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഖത്തറിൻ്റെയും മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളുടെയും സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലാണ് ഇത്തരത്തിൽ വിലയിടിവ് പ്രകടമായിരിക്കുന്നത്. ഓഹരി മാർക്കറ്റിലെ ഇടിവ് മാത്രമല്ല, താപനില കുറയുന്നതും കൂടി നമ്മൾ മനസ്സിലാക്കണം. UAEയുടെ NCM വളരെ വ്യക്തമായി ആഹ്ലാദം വരുന്ന രൂപത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. ഇന്നു മുതൽ ഗണ്യമായി ക്രമേണ താപനില കുറയുക തന്നെയാണ്. ഇനി കുറഞ്ഞു കുറഞ്ഞു പോയിട്ട് ഇനി പെട്ടെന്ന് കയറി വരുന്ന രീതിയൊന്നും അടുത്ത ദിവസങ്ങളിലൊന്നും കാണുന്നില്ല. മാത്രമല്ല, വീക്കെൻഡ് വരികയാണ്, ഈ വാരാന്ത്യത്തിൽ മഴ ലഭിക്കും പലയിടങ്ങളിലും എന്നും സൂചന വന്നിരിക്കുകയാണ്. Dubai ഷെയ്ഖ് സായിദ് റോഡിൽ ഇന്ന് രാവിലെ ഒരു ട്രക്ക് വളരെ പെട്ടെന്ന് എന്തോ യന്ത്രത്തകരാറ് കാരണം സൈഡിലേക്കൊന്ന് മാറ്റി നിർത്തി. ആ നിർത്തിയിട്ടിരുന്ന ട്രക്കിലേക്ക് പിന്നാലെ വന്നൊരു മോട്ടോർ ബൈക്ക് ഇടിച്ചു കയറ്റി. ആ യാത്രക്കാരൻ അപ്പോൾ തന്നെ മരണമടഞ്ഞു എന്ന റിപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത്.
എത്ര വലിയ ഹൈവേയിലും എത്ര സുരക്ഷിതമായിട്ടാണ് നമ്മൾ പോകുന്നതെന്ന് കരുതിയാലും ഇത്തരം സംഭവങ്ങൾ പൊടുന്നനെ ഉണ്ടാകുന്നത്. അത് യാദൃച്ഛികമാവാം, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാവാം. എന്താണെങ്കിലും എപ്പോഴും ഒരു നിയന്ത്രണത്തിന്റെ വേഗതയുടെ നിയന്ത്രണവും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
Night updates supported by
Prime Health, Bahar Detergent,
Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net,
Happiness of Nutrition, Home Foods LLC,
Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.
Areen Group of Companies,